അശ്വിനി മാസത്തിലെ ശുക്ലപക്ഷം. മഹിഷാസുരമർദ്ദിനിയായ ദേവി ദുർഗ തൻ്റെ ഭക്തരുടെ ഹൃദയങ്ങളിൽ വേർപാടിൻ്റെ വിഷാദം അവശേഷിപ്പിച്ചുകൊണ്ട് കൈലാസപർവ്വതത്തിൽ തൻ്റെ പ്രിയൻ്റെ സമീപത്തേക്ക് മടങ്ങുന്ന ദിവസം. വേനലിൻ്റെ അവസാനം കുറിച്ചുകൊണ്ട് രാത്രിയിൽ പെയ്ത മഴ പ്രഭാതത്തിൽ കണ്ണുനീർത്തുള്ളികൾ പോലെ ഇലകളിലും പൂക്കളുടെ ദളങ്ങളിലുമൊക്കെ തങ്ങി നിന്നിരുന്നു. ഇവരെല്ലാം രാത്രിയിൽ കരയുകയായിരുന്നുവോ? എം ചിന്തിച്ചു. ശ്രീരാമകൃഷ്ണദേവൻ്റെ രോഗം ക്യാൻസറാണെന്ന് ഡോക്ടർമാർ കണ്ടെത്തിയിരുന്നു. ഡോക്ടർ മഹേന്ദ്രലാൽ സർക്കാരിൻ്റെ ചികിത്സയ്ക്കായി ഗുരുദേവനെ ദക്ഷിണേശ്വരത്ത് നിന്നും ശാമ്പക്കൂറിലെ ഒരു പുതിയ വീട്ടിലേക്ക് മാറ്റി താമസിപ്പിച്ചു. വീടിനോട് ചേർന്ന് തന്നെ ഒരു മുറിയും അടുക്കളയും ഹോളി മദർ ശ്രീ ശാരദാദേവിക്ക് താമസിക്കുന്നതിനും ഭക്ഷണം പാകം ചെയ്യുന്നതിനുമായി ഉണ്ടായിരുന്നു. ദുർഗാപൂജയുടെ ദിവസങ്ങളായിരുന്നുവെങ്കിലും ഗുരുദേവന് അതിൽ പങ്കെടുക്കുന്നതിന് കഴിഞ്ഞിരുന്നില്ല. അതിൽ അദ്ദേഹത്തിൻ്റെ ഭക്തർ വളരെ ദുഃഖിച്ചു. എം മാസ്റ്ററോട് ഡോക്ടർ സർക്കാരിനെ പറ്റി സംസാരിക്കാൻ തുടങ്ങി. എം ഡോക്ടറുടെ മുറിയിൽ ധാരാളം പുസ്തകങ്ങളുണ്ട്. അതിൽ ഒന്ന് സർ ഹംഫ്രി ഡേവിയുടെ ഒരു പുസ്തകമായിരുന്നു. ശാസ്ത്രത്തെയും മതത്തെയും വിരുദ്ധ ശക്തികളായല്ല, മറിച്ച് സത്യം മനസ്സിലാക്കുന്നതിനുള്ള പരസ്പര പൂരകപാതകളായാണ് ഡേവി കണ്ടത്. പ്രപഞ്ചത്തിന് ദിവ്യമായ ഒരു ക്രമമുണ്ടെന്നും ശാസ്ത്രീയാന്വേഷണം പ്രപഞ്ചത്തിൻ്റെ സങ്കീർണതയെ വെളിപ്പെടുത്തി ആത്യന്തികമായി ഒരു സൃഷ്ടാവിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നും ആ സൃഷ്ടാവിനോടുള്ള അപാരമായ അഭിനന്ദനത്തിൽ അന്വേഷകൻ എത്തി നിൽക്കുമെന്നും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഈശ്വരീയമായ സത്യത്തിലേക്ക് മനുഷ്യനെ നയിക്കാൻ ഈശ്വരാംശഭൂതമായ ഒരു അവതാരത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം എടുത്തു പറയുന്നു. മാസ്റ്റർ പറഞ്ഞു, ഗംഭീരം, വളരെ നല്ലത്. എം ഈ സന്ദർഭത്തിൽ രചയിതാവ് സൂര്യൻ്റെ ഒരു ദൃഷ്ടാന്തത്തെ പറയുന്നു. ഒരാൾക്ക് സൂര്യനെ നോക്കാൻ കഴിയില്ല, പക്ഷേ അതിൻ്റെ പ്രതിഫലിക്കുന്ന കിരണങ്ങളെ നോക്കാം. മാസ്റ്റർ, അതും വളരെ ശരിയാണ്. വേറെ എന്തെങ്കിലും? എം യഥാർത്ഥ അറിവ് വിശ്വാസമാണെന്ന് മറ്റൊരു ഭാഗത്ത് പ്രസ്താവിക്കുന്നു. മാസ്റ്റർ, അതും വളരെ നല്ലതാണ്. ഒരാൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ അയാൾക്ക് എല്ലാമുണ്ട്. എം രചയിതാവ് റോമൻ ദേവന്മാരെയും ദേവതകളെയും സ്വപ്നം കണ്ടു. മാസ്റ്റർ, അത്തരം പുസ്തകങ്ങൾ ശരിക്കും നിലവിലുണ്ടോ? തീർച്ചയായും രചയിതാവ് ദൈവത്താൽ പ്രചോദിതനാണ്. നിങ്ങൾ ഡോക്ടർ സർക്കാരുമായി ഈശ്വരൻ്റെ അവതാര സിദ്ധാന്തം ചർച്ച ചെയ്യേണ്ടതാണ്. മറ്റുള്ളവരെ മോചിപ്പിക്കുന്നയാൾ ദൈവത്തിൻ്റെ അവതാരമാണ്. വേദങ്ങളിൽ എണ്ണമറ്റ അവതാരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഉച്ചകഴിഞ്ഞ് ഡോക്ടർ സർക്കാർ മക്കളായ അമൃത, ഹേം എന്നിവരോടൊപ്പം മാസ്റ്ററെ കാണാനെത്തി. നരേന്ദ്രനും മറ്റു ഭക്തരും അവിടെയുണ്ടായിരുന്നു.
മാസ്റ്റർ അമൃതയെ അടുത്ത് വിളിച്ചു ചോദിച്ചു, നീ ധ്യാനിക്കാറുണ്ടോ? ധ്യാനത്തിൽ ഒരാൾക്ക് എന്താണ് തോന്നുന്നത് എന്നറിയാമോ? മനസ്സ് തുടർച്ചയായ എണ്ണപ്രവാഹം പോലെയാകുന്നു. അത് ഒരു വസ്തുവിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അതാണ് ദൈവം. മനസ്സ് മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കുന്നതേയില്ല. മാസ്റ്റർ ഡോക്ടറോട് പറഞ്ഞു, നിങ്ങളുടെ മകൻ ദൈവത്തിൻ്റെ അവതാരത്തിൽ വിശ്വസിക്കുന്നില്ല. അതിൽ പ്രശ്നമൊന്നുമില്ല. അവൻ നല്ല കുട്ടിയാണ്. ദൈവത്തിലുള്ള അവൻ്റെ വിശ്വാസം വളരെ ഉറച്ചതാണ്. ദിവ്യ അവതാരത്തിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ സാരമില്ല. ദൈവം ഉണ്ടെന്നും ഈ പ്രപഞ്ചവും അതിലെ ജീവജാലങ്ങളും ദൈവത്തിൻ്റെ ശക്തിയുടെ പ്രകടനങ്ങളാണെന്നും അവൻ വിശ്വസിച്ചാൽ മതി. ചിലർ പത്ത് ദിവ്യ അവതാരങ്ങളുണ്ടെന്ന് പറയുന്നു. വേറെ ചിലർ ഇരുപത്തിനാല്, മറ്റു ചിലർ എണ്ണമറ്റ അവതാരങ്ങൾ ഉണ്ടെന്ന് പറയുന്നു. ദൈവത്തിൻ്റെ ശക്തിയുടെ ഒരു പ്രത്യേക പ്രകടനം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടാൽ ദൈവം അവിടെ അവതാരമെടുത്തിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതാണ് എൻ്റെ അഭിപ്രായം. ഈ കാണുന്നതെല്ലാം ആയിത്തീർന്നിരിക്കുന്നത് ദൈവമാണ്. ഒന്നിനെയും മാറ്റി നിർത്താനാവില്ല. നിങ്ങൾക്ക് ആപേക്ഷികമായതിനെ മാറ്റിവെച്ച് കേവലമായതിനെ മനസ്സിലാക്കാൻ കഴിയില്ല. ആപേക്ഷികമായ ഒന്ന് ഉള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് അതിനെ പടിപടിയായി മറികടന്ന് കേവലമായതിലെത്താൻ കഴിയുന്നത്. ഞാൻ ബോധം നിലനിൽക്കുന്നിടത്തോളം ഒരു മനുഷ്യന് ആപേക്ഷികതയ്ക്ക് അപ്പുറത്തേക്ക് പോകാൻ കഴിയുന്നില്ല. ധ്യാനത്തിലൂടെ അയാൾക്ക് നേതി നേതി എന്ന പ്രക്രിയയെ പിന്തുടർന്ന് കേവലമായ സത്യത്തിലെത്താൻ കഴിയും. കൂവളപ്പഴം എന്നാൽ അതിൻ്റെ തോടും മാംസവും എല്ലാം ഉൾക്കൊള്ളുന്നത് പോലെ ഒന്നും നിഷേധിക്കാനാവില്ല. ഡോക്ടർ: അത് ശരിയാണ്. മാസ്റ്റർ: കചൻ നിർവികൽപ്പ സമാധിയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അവൻ്റെ മനസ്സ് ആപേക്ഷിക തലത്തിലേക്ക് താഴ്ന്നുകൊണ്ടിരിക്കുമ്പോൾ ആരോ അവനോട് ചോദിച്ചു, ഇപ്പോൾ നീ എന്താണ് കാണുന്നത്? കചൻ മറുപടി പറഞ്ഞു, പ്രപഞ്ചം ദൈവത്തിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്നതായി ഞാൻ കാണുന്നു. എല്ലാം ദൈവത്താൽ നിറഞ്ഞിരിക്കുന്നു. ഞാൻ കാണുന്നതെല്ലാം ദൈവം മാത്രമാണ്. എന്ത് സ്വീകരിക്കണമെന്നും എന്ത് നിരസിക്കണമെന്നും എനിക്കറിയില്ല. മാസ്റ്റർ തുടർന്നു, എൻ്റെ അഭിപ്രായത്തിൽ ഒരാൾ നിത്യതയെയും ലീലയെയും സാക്ഷാത്കരിക്കുകയും പിന്നീട് ദൈവത്തിൻ്റെ ദാസനായി ലോകത്തിൽ ജീവിക്കുകയും വേണം. എം ചിന്തിച്ചു, അപ്പോൾ നമ്മൾ രണ്ടും അംഗീകരിക്കണം, കേവലവും ആപേക്ഷികവും. ജർമ്മനിയിൽ വേദാന്ത തത്വചിന്ത അവതരിച്ചതു മുതൽ പല യൂറോപ്യൻ തത്വചിന്തകരും ആ വഴിയിലൂടെയാണ് ചിന്തിച്ചു വരുന്നത്. എന്നാൽ പൂർണ്ണമായ ത്യാഗമില്ലാതെ ഒരാൾക്ക് നിത്യതയെയും ലീലയെയും സാക്ഷാത്കരിക്കാൻ കഴിയില്ലെന്ന് മാസ്റ്റർ പറയുന്നു. അത്തരമൊരു വ്യക്തി യഥാർത്ഥ ത്യാഗിയായിരിക്കണം. അയാൾ ലോകത്തിൽ നിന്നും പൂർണ്ണമായും സ്വതന്ത്രനുമായിരിക്കണം. ഹെഗലിനെ പോലെയുള്ള യൂറോപ്യൻ തത്വചിന്തകരും ഇദ്ദേഹവും തമ്മിലുള്ള യഥാർത്ഥ വ്യത്യാസം ഇവിടെയാണ്.
ഡോക്ടർ സർക്കാരിൻ്റെ അഭിപ്രായത്തിൽ ദൈവം മനുഷ്യരെ സൃഷ്ടിച്ചു. ഓരോ ആത്മാവും അനന്തമായി പുരോഗതി കൈവരിക്കണമെന്ന് വിധിച്ചു. ഒരു മനുഷ്യൻ മറ്റൊരാളേക്കാൾ വലുതാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടാണ് ദൈവിക അവതാര സിദ്ധാന്തത്തിൽ വിശ്വസിക്കാത്തത് എന്ന് എം മനസ്സിലാക്കി. ഡോക്ടർ: ഞാൻ അനന്തമായ പുരോഗതിയിൽ വിശ്വസിക്കുന്നു. അവതാരം അതെന്താണ്? മാലിന്യം വിസർജിക്കുന്ന ഒരു മനുഷ്യൻ തന്നെയല്ലേ അതും? എന്ത് അസംബന്ധമാണ് നിങ്ങൾ പറയുന്നത്? ഒരു മനുഷ്യനെ ദൈവത്തിൻ്റെ പ്രകാശത്തിൻ്റെ പ്രതിഫലനമാണെന്ന് പറഞ്ഞാൽ അതെ, അത് ഞാൻ സമ്മതിക്കും. ഗിരീഷ് ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. പക്ഷേ ഡോക്ടർ, അങ്ങ് ദൈവത്തിൻ്റെ വെളിച്ചം കണ്ടിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ പ്രതിഫലനത്തെക്കുറിച്ച് പറയും? ഡോക്ടർ സർക്കാർ മറുപടി പറയുന്നതിന് അല്പം മടിച്ചു നിന്നു. അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്ന ഒരു സുഹൃത്ത് ചെവിയിൽ എന്തോ മന്ത്രിച്ചു. ഡോക്ടർ ഗിരീഷിനോടായി പറഞ്ഞു, നിങ്ങളും കണ്ടിട്ടില്ലല്ലോ? ഗിരീഷ്: ഞാൻ വെളിച്ചം കാണുന്നു. ശ്രീകൃഷ്ണൻ ദൈവത്തിൻ്റെ അവതാരമാണെന്ന് ഞാൻ തെളിയിക്കും. അല്ലെങ്കിൽ എൻ്റെ നാവ് മുറിച്ചു കളയാം. മാസ്റ്റർ: ഇതെല്ലാം ഉപയോഗശൂന്യമായ സംസാരമാണ്. വെണ്ണ ചൂടാക്കുമ്പോൾ അത് തിളയ്ക്കുകയും പൊട്ടുകയും ചെയ്യുന്നത് പോലെ. പക്ഷേ അത് നന്നായി തിളപ്പിക്കുമ്പോൾ എല്ലാ ശബ്ദവും നിൽക്കും. അറിവിനും അജ്ഞതയ്ക്കും അപ്പുറത്തേക്ക് പോവുക. ഈ അറിവിനെ വിജ്ഞാനം എന്ന് വിളിക്കുന്നു. പൂർണ്ണമായ ഈ അറിവിൻ്റെ ലക്ഷണങ്ങളിൽ ഒന്ന് യുക്തിവാദം അവസാനിക്കുന്നു എന്നതാണ്. ഡോക്ടർ: എന്നാൽ പൂർണ്ണമായ അറിവ് സ്ഥിരമായി നിലനിർത്താൻ കഴിയുമോ? എല്ലാം ദൈവമാണെന്ന് അങ്ങ് പറയുന്നു. പിന്നെ എന്തിനാണ് ഒരു പരമഹംസന്റെ തൊഴിൽ സ്വീകരിച്ചത്? എന്തുകൊണ്ടാണ് ഈ ആളുകൾ അങ്ങയെ കാണാൻ വരുന്നത്? മാസ്റ്റർ: വെള്ളം നിശ്ചലമായാലും ചലിച്ചാലും തിരമാലകളായി പൊട്ടിപ്പുറപ്പെട്ടാലും വെള്ളം തന്നെയാണ്. ഡോക്ടർ: ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? രോഗം ഭേദമാക്കാൻ എന്തിനാണ് അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നത്? മാസ്റ്റർ: അഹങ്കാരത്തിൻ്റെ പാത്രം. എനിക്ക് ഞാൻ ബോധമുള്ളിടത്തോളം കാലം അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. എല്ലാ വശങ്ങളിലും വെള്ളം നിറഞ്ഞിരിക്കുന്ന വിശാലമായ ഒരു സമുദ്രത്തെക്കുറിച്ച് ചിന്തിക്കൂ. ഒരു പാത്രം അതിൽ മുങ്ങിയിരിക്കുന്നു. പാത്രത്തിനകത്തും പുറത്തും വെള്ളമുണ്ട്. പക്ഷെ പാത്രം പൊട്ടിയില്ലെങ്കിൽ പാത്രത്തിലെ വെള്ളവും സമുദ്രത്തിലെ വെള്ളവും ഒന്നാകുന്നില്ല. അഹങ്കാരത്തിൻ്റെ ഈ പാത്രം ഇല്ലാതാവണം. എന്നാൽ ദൈവം തന്നെയാണ് അത് എന്നിൽ സൂക്ഷിച്ചിരിക്കുന്നതും. ഡോക്ടർ: അഹം എന്നതിൻ്റെയും നിങ്ങൾ പറയുന്ന എല്ലാത്തിൻ്റെയും അർത്ഥം എന്താണ്? അത് എന്നോട് വിശദീകരിക്കണം. ദൈവം തന്ത്രങ്ങൾ കളിക്കുകയാണെന്നാണോ അങ്ങ് പറയുന്നത്? മാസ്റ്റർ: ഈ അഹം നമ്മിൽ സൂക്ഷിച്ചിരിക്കുന്നത് ദൈവമാണ്. ഇതെല്ലാം അവൻ്റെ കളി തന്നെയാണ്, അവൻ്റെ ലീലയാണ്. ഒരു രാജാവിന് നാല് ആൺമക്കളുണ്ട് എന്ന് വിചാരിക്കുക. അവരെല്ലാം രാജകുമാരന്മാരാണ്. എന്നാൽ അവർ കളിക്കുമ്പോൾ ഒരാൾ മന്ത്രിയാകുന്നു, മറ്റൊരാൾ പോലീസ് ഉദ്യോഗസ്ഥനാകുന്നു, അങ്ങനെ പലതുമാകുന്നു. രാജകുമാരനാണെങ്കിലും അവൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായി അഭിനയിക്കുന്നു, ശരിയല്ലേ?
കേൾക്കൂ, നിങ്ങൾ ആത്മാവിനെ തിരിച്ചറിഞ്ഞാൽ ഞാൻ പറഞ്ഞതിൻ്റെ എല്ലാം സത്യം നിങ്ങൾക്ക് കാണാൻ കഴിയും. ദൈവത്തിൻ്റെ ദർശനത്തിന് ശേഷം എല്ലാ സംശയങ്ങളും അപ്രത്യക്ഷമാകും. ഡോക്ടർ: എന്നാൽ എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തി നേടാൻ എപ്പോഴെങ്കിലും സാധ്യമാണോ? മാസ്റ്റർ: ഞാൻ നിങ്ങളോട് പറഞ്ഞതത്രയും എന്നിൽ നിന്ന് പഠിക്കുക. എന്നാൽ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ ഏകാന്തതയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കണം. എന്തുകൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്യുന്നതെന്ന് അവനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കൂ. വീട്ടിലെ മകന് ഒരു യാചകന് ഒരു ചെറിയ അളവിലുള്ള അരി മാത്രമേ കൊടുക്കാൻ കഴിയൂ. യാചകൻ കുറച്ച് പണം ചോദിച്ചാൽ മകൻ അച്ഛനെ വിളിക്കുന്നു. ഡോക്ടർ നിശബ്ദനായി. മാസ്റ്റർ: ശരി, നിങ്ങൾക്ക് യുക്തിവാദം ഇഷ്ടമാണ് എന്നെനിക്കറിയാം. നമുക്കല്പം ന്യായവാദം നടത്താം. ജ്ഞാനിയുടെ അഭിപ്രായത്തിൽ ദൈവത്തിന് അവതാരമില്ല. കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, നീ എന്നെ ദൈവത്തിൻ്റെ അവതാരമെന്ന് പറയുന്നു. ഞാൻ നിനക്ക് ഒരു കൂട്ടം കാണിച്ചു തരാം, വരൂ. അർജുനൻ ശ്രീകൃഷ്ണനോടൊപ്പം നടന്നു. കുറച്ചു ദൂരം പിന്തുടർന്നപ്പോൾ കൃഷ്ണൻ അവനോട് ചോദിച്ചു, അവിടെ നീ എന്താണ് കാണുന്നത്? അർജുനൻ മറുപടി പറഞ്ഞു, കറുത്ത കായകൾ കുലകളായി തൂങ്ങിക്കിടക്കുന്ന ഒരു വലിയ മരം. കൃഷ്ണൻ പറഞ്ഞു, അത് കറുത്ത കായ്കളല്ല, അടുത്തേക്ക് പോയി നോക്കൂ. അർജുനൻ അടുത്തേക്ക് ചെന്നപ്പോൾ അവർ കുലകളായി തൂങ്ങിക്കിടക്കുന്ന കൃഷ്ണന്മാരാണ് എന്ന് കണ്ടു. ഇപ്പോൾ നിനക്ക് കാണാമോ? കൃഷ്ണൻ ചോദിച്ചു. എന്നെ പോലെ എത്ര കൃഷ്ണന്മാർ ഇവിടെ ജനിച്ചിട്ടുണ്ട്? കൃഷ്ണനെക്കുറിച്ച് കബീർദാസ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഗോപികമാരുടെ കയ്യടി കേട്ട് അവൻ കുരങ്ങനെ പോലെ നൃത്തം ചെയ്തു. ദൈവത്തോട് അടുക്കുംതോറും അവൻ്റെ ഉപാധികളും ഗുണങ്ങളും കുറഞ്ഞു കുറഞ്ഞു വരുന്നു. കൂടുതൽ കൂടുതൽ അടുക്കുംതോറും അവന് ഗുണങ്ങൾ ഒന്നും തന്നെയില്ല എന്ന് മനസ്സിലാകുന്നു. ഒടുവിൽ ഗുണങ്ങളില്ലാത്ത ഒരു പ്രകാശം മാത്രമായേ അവനെ കാണാൻ സാധിക്കുകയുള്ളൂ. വേദാന്തത്തിലെ യുക്തി ഒന്ന് കേട്ടു നോക്കൂ. ഒരു മാന്ത്രികൻ തൻ്റെ മാന്ത്രികത കാണിക്കാൻ ഒരു രാജാവിൻ്റെ അടുത്തേക്ക് വന്നു. കുറച്ചു കഴിഞ്ഞ് കുതിരപ്പുറത്തിരിക്കുന്ന ഒരു കുതിരക്കാരൻ തൻ്റെ അടുത്തേക്ക് വരുന്നത് രാജാവ് കണ്ടു. അവൻ വളരെ മനോഹരമായി അണിഞ്ഞൊരുങ്ങി കൈകളിൽ വിവിധ ആയുധങ്ങൾ ധരിച്ചിരുന്നു. രാജാവും സദസ്സും അവരുടെ മുമ്പിലുള്ള ഈ പ്രതിഭാസത്തിൽ യഥാർത്ഥമായത് എന്താണ് എന്ന് ന്യായവാദം ചെയ്യാൻ തുടങ്ങി. കുതിരയോ വസ്ത്രങ്ങളോ കവചമോ എന്താണ് യഥാർത്ഥമായത്? ഒടുവിൽ അവർക്ക് മനസ്സിലായി മാന്ത്രികനായ കുതിരക്കാരൻ മാത്രമാണ് അവിടെയുള്ളത് എന്ന്. ഇതിൻ്റെ ന്യായം ബ്രഹ്മം മാത്രമാണ് യഥാർത്ഥവും ലോകം യഥാർത്ഥമല്ലാത്തതുമാണ് എന്നാണ്. വിശകലനം ചെയ്താൽ ഒന്നും അവശേഷിക്കുന്നില്ല, എല്ലാം മായ. ഡോക്ടർ: ഇതിൽ എനിക്ക് എതിർപ്പില്ല. മാസ്റ്റർ: എന്നാൽ മായയിൽ നിന്ന് മുക്തി നേടുന്നത് എളുപ്പമല്ല. അറിവ് നേടിയതിന് ശേഷവും അത് നിലനിൽക്കുന്നു.